അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജാബി ഹാങ്ങൗട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും എൻ്റെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തണമെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അത്ഭുത അമലിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേർക്ക്
ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു അമലാണിത്. ഈ അമൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വമ്പൻ മുറാദുകൾ, ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ചു തരും ഇൻഷാ അള്ളാ. ഓതി തീരും മുമ്പ് സാധിക്കും, ഉറപ്പാണ്. 3 ദിവസം കൊണ്ട് ഒരു അത്ഭുത വഴി നമ്മുടെ മുന്നിൽ എത്തും ഈ ഒരു അമൽ ചെയ്യുന്നതിലൂടെ. അമൽ ഏതാണെന്ന് നോക്കാം. നമ്മുടെ ഖുർആനിലെ വിജയത്തിൻ്റെ താക്കോൽ എന്നൊക്കെ പറയുന്ന ഒരു സൂറത്തുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണിത്, സൂറത്തുൽ ഫതഹ്. ഈ ഫതഹ് സൂറത്ത് ഓതുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം സാധിക്കും, ഉറപ്പാണ്. സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടതെന്ന് നോക്കാം. വുളുവോടുകൂടി കിബിലയിലേക്ക് മുന്നിട്ട് ആരോടും സംസാരിക്കാതെ 21 തവണ സൂറത്തുൽ ഫതഹ് പാരായണം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഒരു ഹലാലായ ആഗ്രഹം ഈ ഒരു സൂറത്തുൽ ഫതഹ് ഓതുന്നതിലൂടെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും ഇൻഷാ അള്ളാ. എങ്ങനെയൊക്കെയാണ് ഈ സൂറത്ത് ഓതേണ്ടതെന്ന് നമുക്ക് നോക്കാം.
21 തവണയാണ് ഈ സൂറത്ത് ഓതേണ്ടത്. 3 ദിവസം കൊണ്ട് ഓതി തീർക്കണം. പറ്റാത്തവർ 7 ദിവസവും. 21 തവണ 3 ദിവസം കൊണ്ട് ഓതി തീർക്കേണ്ട ഈ ഫതഹ് സൂറത്ത് നമ്മളുടെ ഹലാലായ ആഗ്രഹം മനസ്സിൽ കരുതിയിട്ട് വേണം നമ്മൾ ഓതേണ്ടത്. നമ്മുടെ മനസ്സിലെ വമ്പൻ മുറാദ് ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹു സാധിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളുടെയും എൻ്റെയും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരും ഇൻഷാ അള്ളാഹ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.